ആപ്പേ ലോക് എന്ന തന്റെ തന്നെ ഷോർട്ട് ഫിലിമിനെ അടിസ്ഥാനമാക്കിയായിരുന്നു പ്രദീപിന്റെ അടുത്ത തിരക്കഥ. നായകവേഷം സ്വയം ഏറ്റെടുത്തു. സമീപിച്ച നിർമ്മാതാക്കൾക്കെല്ലാം കഥ നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷേ നായകവേഷത്തിൽ പ്രദീപിനെ സങ്കല്പിക്കാനേ കഴിഞ്ഞില്ല. പോരാത്തതിന് നായികമാർ പലരും പിന്മാറി. എങ്കിലും പ്രദീപ് തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഒടുവിൽ മലയാളി നായിക ഇവാന പടം ചെയ്യാമെന്നേറ്റു. ആ സിനിമ 100 കോടിയിലേറെയാണ് കളക്ട് ചെയ്തത്. ശരീരപ്രകൃതിയിലും മാനറിസത്തിലും ധനുഷിനോട് സാമ്യമുണ്ട്. അതുപറഞ്ഞ് പലരും കളിയാക്കുന്നുമുണ്ട്. ഇപ്പോഴും ആ കളിയാക്കൽ തുടരുന്നു. അതൊന്നും കൂസാതെ പ്രദീപ് ജൈത്രയാത്ര തുടരുകയാണ്. ലവ് ടുഡേ വമ്പൻ വിജയമായി കേരളത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീടിറങ്ങിയ ഡ്രാഗൺ സൂപ്പർ ഹിറ്റായി. ധനുഷ് സംവിധാനം ചെയ്ത നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന സിനിമയെ തകർത്തായിരുന്നു ഡ്രാഗൺ മുന്നേറിയത്. ഇപ്പോഴിതാ ഡ്യൂഡുമായി പ്രദീപ് വീണ്ടും വരുന്നു. മലയാളി താരം മമിതയുമുണ്ട് കൂടെ. പ്രേക്ഷകർക്ക് പ്രതീക്ഷ വാനോളമാണ്. Entertainment desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.